എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ചിത്രം നിങ്ങൾ ചിലരെങ്കിലും കണ്ടു കാണും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രേവതി സമ്പത്ത് എന്ന ഒരു നടി അവർ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെച്ചൊരു ചിത്രമാണ്. അതിന് അവരൊരു ക്യാപ്ഷനും കൊടുത്തിരുന്നു, ഇന്ത്യയെ കാർന്നു തിന്നുന്ന ഒരു പുഴുവിനെ കണ്ടുകെട്ടി എന്ന രൂപത്തിൽ കൊടുത്തിരിക്കുന്നു. ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ത്യയുടെ രൂപത്തിലുള്ള ഒരു ഇല, അതിൻ്റെ മുകളിൽ ഒരു പുഴു ഇരിക്കുന്നു, തലയുടെ ഭാഗത്ത് നരേന്ദ്രമോദിയുടെ പടമാണ് വെട്ടി ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇട്ടിരിക്കുന്ന ആൾക്ക് എത്രമാത്രം മോദി വിരോധമുണ്ട്, സംഘപരിവാർ വിരോധമുണ്ട് എന്ന് ഇത് ഒറ്റ ചിത്രം കൊണ്ട് തന്നെ വ്യക്തമാണ്. മാത്രമല്ല, അവർ നിരന്തരം സംഘപരിവാറിനെതിരെ പോസ്റ്റുകൾ ഇടുമായിരുന്നു. അവരൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്, കടുത്ത കമ്മ്യൂണിസ്റ്റുകാരിയാണ്. പിണറായി വിജയൻ്റെ ആ സത്യപ്രതിജ്ഞയും മറ്റുമൊക്കെ അവർ പോസ്റ്റിടുമായിരുന്നു. അങ്ങനെ കമ്മികൾക്ക് അനുകൂലമായിട്ടുള്ള പോസ്റ്റും കാര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും എതിരായിട്ടുള്ള പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഈ രേവതി സമ്പത്ത് എന്ന നടി. ഇതേ നടി തന്നെയാണ് കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെതിരെ, ആ സിദ്ദിഖ് ഇപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്, നടൻ സിദ്ദിഖിനെതിരെ സിദ്ദിഖ് തന്നെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു എന്ന എന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ഇത് പുതിയ വെളിപ്പെടുത്തലൊന്നുമല്ല, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവരിത് പറഞ്ഞതാണ്. അന്നും ഇത് വിവാദമായി വാർത്തയായതാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ നിന്ന് ഒരു സ്ത്രീക്ക് നീതി ലഭിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിഷ്കളങ്കരെ എന്ന് ലളിതമായിട്ട് ചോദിക്കാനുള്ളൂ. ഒരു മതത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അവിടെ പുരുഷന്മാരുടെ കാര്യത്തിന് മാത്രമേ താല്പര്യമുള്ളൂ. അവിടെ ഒരു സ്ത്രീക്കും നീതി ലഭിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക, സാധാരണക്കാരുടെ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞ് സമത്വം വേണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന പാർട്ടിയിൽ ഇന്ന് വരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല, ഒരു വനിതാ സെക്രട്ടറി പോലും അവർക്കുണ്ടായിട്ടില്ല, ഒരു വനിതാ ആഭ്യന്തരമന്ത്രിയുടെ സ്ഥാനത്ത് പോലും ഇരുന്നിട്ടില്ല എന്നോർക്കുക. ഏതാണ്ട് പത്ത് പതിന പതിനേഴ് തവണയോളം അവർക്ക് ഇവിടെ മന്ത മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെ കൂട്ടിയാണ് ഞാൻ ഈ പറയുന്നത്, അതിൽ കൂടുതലുണ്ടായിരിക്കും. പക്ഷേ ഒരു തവണ പോലും ഒരു വനിതയെ അവർ മുഖ്യമന്ത്രിയായിട്ടില്ല, ഒരു താക്കോൽ സ്ഥാനത്ത് പോലും ഇരുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയാണത്. അത് അതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടത്തിലുള്ള ഒരു സഖാവിനാണ്, ഒരു സഖാത്തിക്കാണ് ഈ പീഡനം, അല്ലെങ്കിൽ അവർക്കാണ് ഇത്തരം ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് തന്നെയാണ് ഈ കാര്യത്തിലും. രേവതി സമ്പത്ത് എന്ന ഈ വ്യക്തിയുടെയും ഒരുപക്ഷെ ഹേമ കമ്മിറ്റി മൊഴിയെടുത്തിരിക്കും. ഈ വിവരമൊക്കെ പിണറായി വിജയൻ അടക്കമുള്ള സഖാക്കൾക്കും മന്ത്രിമാർക്കും ഒക്കെ അറിയായിരിക്കും. എന്നിട്ടും നാലഞ്ച് വർഷത്തോളം ഈ റിപ്പോർട്ടിൻ്റെ മുകളിൽ അടയിരുന്നവരാണവർ. സത്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് ഈ കഥാപാത്രം എന്ന് അറിയുമ്പോൾ സംഘികൾക്കൊക്കെ ഒരുപക്ഷെ സന്തോഷമായേക്കും. കാരണം അത്രയേറെ കടുത്ത രീതിയിൽ ഒരു ആവശ്യവുമില്ലാതെ നരേന്ദ്രമോദിനെ ആ കോലത്തിൽ അവതരിപ്പിച്ച ആ വ്യക്തി ഇന്നിപ്പോൾ കമ്മികളാൽ തന്നെ ആ ഒന്നുമല്ലാതായിരിക്കുന്ന ഒരവസ്ഥയിലാണ്. കാരണം തനിക്കിങ്ങനെ ഒരു പീഡനം ഏറ്റു എന്ന് താൻ തുറന്നു പറഞ്ഞിട്ട് പോലും താൻ വിശ്വസിക്കുന്ന പിണറായി വിജയൻ്റെ സർക്കാർ അതിന് അതിന് വേണ്ടിയിട്ട് തനിക്ക് നീതി തരാൻ വേണ്ടിയിട്ട് ഒരു നടപടിയും എടുക്കുന്നില്ല, ഒരു കേസ് പോലും ആക്കുന്നില്ല എന്നുള്ള ആ നിസ്സഹായ അവസ്ഥയുണ്ടല്ലോ. ആ നിസ്സഹായ അവസ്ഥയിൽ ഒരുപക്ഷെ അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ടായിരിക്കും, താൻ എന്തിനാണ് ഇത്രയും തരംതാണ വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരുന്നത്. താൻ വിശ്വസിച്ചിരുന്ന പാർട്ടിക്ക് പോലും തന്നെ തനിക്കൊരു ആപത്ത് വന്നപ്പോൾ തൻ്റെ കൂടെ നിൽക്കാൻ അവർക്ക് പറ്റില്ല. പകരം പുരുഷൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണല്ലോ തൻ്റെ താൻ ഇതുവരെ വിശ്വസിച്ചിരുന്ന എന്ന ആ ഒരു തിരിച്ചറിവ് ഒരുപക്ഷെ അവർക്ക് ഉണ്ടായേക്കാം. അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സംഘികളെ സംബന്ധിച്ചിടത്തോളം ഇതവരെ ബാധിക്കുന്ന കേ കേസേ അല്ല. കാരണം ഇത് കമ്മികൾ അവരുടെ ഒരു കുടുംബകാര്യം അത്രയേ അതിനകത്ത് പറയാൻ പറ്റൂ. ഇപ്പോൾ പുറത്തെറിഞ്ഞ, അതായത് പീഡകർ എന്നിപ്പോൾ ജനങ്ങളുടെ മുന്നിൽ ഓരോരുത്തർ വിളിച്ചു പറഞ്ഞ പേരുകാരെ നോക്കുക. ഒന്ന് രഞ്ജിത്ത്, ഒന്ന് Siddique, നേരത്തെ തന്നെ ആരോപണമുള്ള കമൽ എന്ന കമാലുദ്ദീൻ, അതേപോലെ തന്നെ അലൻസിയർ, അത് ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പക്ഷ പക്ഷത്ത് നിന്നിരുന്ന ടീമുകളാണ്. ഒരുപക്ഷെ ഇവർ ലക്ഷ്യം വെച്ചത് മറ്റു പലരെ ആയിരിക്കാം. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലെയായി എന്ന പോലെയാണ് ഇപ്പോൾ വരുന്ന പേരുകാരെല്ലാം പേരുകളെല്ലാം. ഇതിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ പിണറായി സർക്കാരും ആ സംവിധാനവുമെല്ലാം പ്രതിരോധത്തിലാണ്. അതിൻ്റെ കൂടെയാണ് കടുത്ത കമ്മിയായ കടുത്ത കമ്മിണിയായ ഈ രേവ രേവതി സമ്പത്ത് എന്ന ഇവരുടെ തൊട്ടു പിടിച്ചു എന്നല്ല അവരുടെ ആരോപണം. അവരെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി Siddique ബലാത്സംഗം ചെയ്തു എന്നാണ് ആരോപണമല്ല, വെളിപ്പെടുത്തലാണ്. അതും ആർക്കാണ് ഇത് സംഭവിച്ചത് എന്നോർക്കുക. കടുത്ത മോദി വിരുദ്ധയ്ക്ക്, കടുത്ത ബി ജെ പി സംഘപരിവാർ വിരുദ്ധയ്ക്ക്. ഒരർത്ഥത്തിൽ കണക്കായിപ്പോയി എന്ന് പറയേണ്ടതാണ്. പക്ഷേ നമുക്ക് കുറച്ച് മനസ്സാക്ഷി ഉണ്ടായിപ്പോയല്ലോ. അതിനാൽ അവർക്കും നീതി വേണം എന്നേ ആവശ്യപ്പെടാനുള്ളൂ. പിണറായി സർക്കാരിൽ നിന്നോ ഇടതുപക്ഷത്തിൽ നിന്നോ ഒരിക്കലും അത് കിട്ടാനും പോണില്ല.